ക്രിസ്തുവിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊന്ന് ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ സ്നേഹത്തിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. സമൂഹം മുഴുവൻ പാപികളെന്ന് മുദ്രകുത്തി പുറത്താക്കിയ പലരെയും അവൻ തേടിപ്പിടിച്ച് സ്വന്തമാക്കിയിട്ടുണ്ട്. പാപികളോട് കൂട്ടുകൂടിയാൽ കൂട്ടുകൂടുന്നവൻ പാപിയായി മാറില്ല, മറിച്ച് ആ പാപിയെ നന്മയിലേക്ക് നയിക്കാൻ നമുക്ക് സാധിക്കും എന്ന് അവിടുന്ന് പഠിപ്പിച്ചു. പഠിപ്പിക്കുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിലൂടെ അത് കാട്ടിത്തരികയും ചെയ്തു. പാപിയെ വിളിച്ച് ചേർത്ത് നിർത്തി വിശുദ്ധീകരിച്ച് അയക്കുകയാണ് അവൻ ചെയ്തത്. അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെയല്ലേ അവിടെ യേശു കാട്ടിത്തന്നത്? അമ്മയുടെ സ്നേഹത്തെക്കാൾ ഉദാത്തമായ സ്നേഹം മറ്റൊന്നുമില്ല എന്ന് നമുക്കറിയാം. എങ്കിലും ഇന്നത്തെ ഒന്നാമത്തെ വായനയുടെ അവസാന ഭാഗത്ത് മറ്റൊരു സ്നേഹത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, ജീവിത പങ്കാളിയുടെ സ്നേഹത്തെക്കുറിച്ച്. സ്വന്തം അമ്മയുടെ മരണവാർത്ത അറിഞ്ഞ് വിലപിക്കുന്ന ഇസഹാക്കിന് ആശ്വാസമേകിയത് ഭാര്യയുടെ സ്നേഹമാണ്. സ്നേഹം അങ്ങനെയാണ്. നിരാശയെ പ്രത്യാശയാക്കി മാറ്റാനും കണ്ണുനീരിനെ ആനന്ദമാക്കി മാറ്റാനും വിലാപത്തെ ആശ്വാസമാക്കി മാറ്റാനും സ്നേഹത്തിന് സാധിക്കും. ഇസഹാക്കിനെ പോലെ ഒരു ഭർത്താവിനെയും റബേക്കായെ പോലെ ഒരു ഭാര്യയെയും ലഭിക്കാൻ ആഗ്രഹിക്കുക. പരസ്പരം ആശ്വാസമാകുന്ന സ്നേഹം ശീലിക്കാൻ നമ്മളും പരിശീലിക്കണം. ഈ സ്നേഹം ഇസഹാക്ക് സ്വന്തമാക്കിയത് മറ്റെവിടെയും പോയിട്ടല്ല, സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെയാണ്. പിതാവായ അബ്രാഹത്തിൻ്റെയും മാതാവായ സാറായുടെയും സ്നേഹം കണ്ടു വളർന്ന മകന് അങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ സ്നേഹത്തിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. അപ്പനും അമ്മയും സ്നേഹിക്കുന്നത് കണ്ടു വളർന്ന മക്കൾ ആ സ്നേഹം അവരുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കും. അപ്പനും അമ്മയും ചെയ്യുന്നതെന്തോ അതുതന്നെയാണ് മക്കൾക്കും മാതൃക. സ്നേഹത്തിൻ്റെ കാര്യത്തിലും അതങ്ങനെ തന്നെയാണ്. അപ്പൻ അമ്മയെ സ്നേഹിക്കുന്നത് മകൻ കാണുമ്പോൾ അവൻ ചിന്തിക്കുന്നത് താനും തൻ്റെ ജീവിത പങ്കാളിയെ ഇതുപോലെ തന്നെ സ്നേഹിക്കും എന്ന് തന്നെയാണ്. പ്രിയമുള്ളവരെ, കുടുംബങ്ങളെ ഭരിക്കേണ്ടത് സ്നേഹം തന്നെയായിരിക്കണം. അങ്ങനെയെങ്കിൽ സ്നേഹം തന്നെയായ ദൈവം നമ്മുടെ കുടുംബങ്ങളിൽ രാജാവായി വാഴും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.